Hi friends, welcome back to channel Shikha'sworld Malayalam. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ചെടികളൊക്കെ കണ്ടിട്ട് ചെടിയുടെ വീഡിയോ ആണെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഇന്ന് പതിവ് വീഡിയോ അല്ല കേട്ടോ, ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എൻ്റെ യൂട്യൂബ് ജേർണി ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ യൂട്യൂബ് തുടങ്ങിയിട്ട് 1K subscribers ആയതും അതിൻ്റെ ആ ഒരു സ്ട്രഗിളിങ്ങും അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. ജീവിതത്തിൽ എത്ര സമയമുണ്ടായിട്ട് ഒന്നിനും സമയം പോരാന്ന് പറയുന്നവരാണല്ലോ നമുക്കിടയിൽ പലരും. അപ്പോൾ ഇന്നത്തെ എൻ്റെ അര ദിവസത്തിലൂടെ നിങ്ങൾക്കുമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വീട്ടിലെ കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് വീട് നോക്കിയിട്ടൊക്കെ ഇരിക്കുന്ന ഓരോ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിരിക്കും കേട്ടോ ഈ വീഡിയോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ഇടാനും വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യാനൊക്കെ ആയിട്ട് മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാൻ 2021-ലാണ് കേട്ടോ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു രണ്ട് വർഷം മുമ്പാണ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ 2 വർഷമായിട്ട് ഉള്ള സ്ട്രഗ്ലിങ്, 2-3 വർഷമായിട്ടുള്ള സ്ട്രഗ്ലിംഗ് ആണ് നമ്മുടെ ഈ 1K സബ്സ്ക്രൈബേഴ്സും ഈ ചാനലിങ്ങനെ മുമ്പോട്ട് പോകുന്നതൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് മുഴുവൻ നമ്മുടെ വീടും പരിസരമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ കലേഡിയം വലിയ വലിയ ചട്ടികളിൽ വെച്ചിട്ടല്ലേ നിങ്ങൾ കാണുക. അപ്പോൾ നമ്മൾ കുഞ്ഞു ചട്ടിയിൽ ഇത് പോണ്ടോ, വെർട്ടിക്കൽ ഗാർഡനിൽ വെക്കുന്ന പോട്ടിലാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ നോക്കൂ എന്ത് ഭംഗിയായിട്ട് നിറഞ്ഞിട്ടാണ് നിൽക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ സിറ്റൗട്ടിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ആ ദൂരത്തു നിന്നൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ, ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതുപോലെയൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കാര്യം വൈകിക്കുന്നില്ല, ഞാൻ കാര്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഭർത്താവ് ജോലിക്ക് പോവും, മൂത്ത മോള് LKG ആണ്, അപ്പോൾ അവൾ സ്കൂളിൽ പോവും. അപ്പോൾ പിന്നെ ഇളയ മോനാണ് കേട്ടോ, എനിക്ക് രണ്ടാമത് മോനാണ്. അപ്പോൾ അവനുമായിട്ടാണ് കേട്ടോ എൻ്റെ ഒരു ദിവസം കടന്നു പോകുന്നത്. അപ്പോൾ മോന് 1 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കും എല്ലാത്തിനും ഒരു പരിമിതിയുണ്ട്. നമുക്ക് സഹായിക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് കാര്യങ്ങൾക്കൊക്കെ ഒരു പരിമിതിയുണ്ട്. അപ്പോൾ എന്നാലും ജീവിതത്തിൽ എന്തെങ്കിലും ഒന്നാവണം, നമുക്കും എന്തെങ്കിലുമൊക്കെ ഒന്നാവണം, ഞാനും എന്തെങ്കിലുമൊക്കെ ആവണം. ഞാനിങ്ങനെ ഒരു വീട്ടമ്മയായിട്ട് കുഞ്ഞുങ്ങളെ നോക്കി എല്ലാം ഓക്കെയാണ്. പക്ഷെ നമ്മൾ അവസാനം കൊണ്ട് നോക്കുമ്പോൾ നമ്മുടെ റിസൾട്ട് സീറോയാണ്. അപ്പോൾ എന്തെങ്കിലും ആവണം എന്നുള്ളൊരു ആഗ്രഹത്തിലായിരുന്നു ഞാൻ 2021 അപ്പം തന്നെ ഞാൻ യൂട്യൂബൊക്കെ തുടങ്ങിയത് കേട്ടോ. യൂട്യൂബ് തുടങ്ങാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ അത് ഞാൻ എനിക്ക് എന്നെപ്പോലെ ഇഷ്ടപ്പെടുന്ന ഒരാളുകളിലേക്ക് എത്തിക്കുമ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ് കേട്ടോ. യൂട്യൂബ് പാഷനായിട്ടൊക്കെ തുടങ്ങുന്നവരാണെന്നൊക്കെ പറയും, പക്ഷേ ഞാൻ യൂട്യൂബ് പാഷനായിട്ട് തന്നെ തുടങ്ങിയത്. നമ്മളെ ചോദ്യം ചെയ്യാൻ ആരുമില്ല, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുന്നു.
അതാണ് കേട്ടോ യൂട്യൂബിൻ്റെ ഏറ്റവും വലിയൊരു മെച്ചമായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ എൻ്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഞാൻ ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്തു കേട്ടോ. ഇതിനിടയിൽ ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഓരോന്നോരോന്ന് മുടങ്ങിപ്പോയി. കാരണം കുട്ടികൾ രണ്ടായി. അപ്പോൾ ഓരോ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് കമ്മിറ്റ്മെൻറ്റ് വരുമ്പോൾ നമ്മൾ ഓരോന്നും മുടങ്ങിപ്പോകും കേട്ടോ. പിന്നെ ഈ കുട്ടികളൊക്കെ ആവുന്നു, അതിൻ്റെയൊക്കെ ഓരോ കാര്യങ്ങൾ സാഹചര്യങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കുറേ പേര് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആലോചിച്ചതായിരുന്നു, ഈ സാഹചര്യത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് അവസാനം നമ്മൾ ബിഗ് സീറോ ആയി നിൽക്കുന്നതിനേക്കാളും നല്ലതല്ലേ നമുക്ക് ഈ സാഹചര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ആലോചിക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ 2 വർഷം മുമ്പ് യൂട്യൂബ് തുടങ്ങിയിട്ട് ഞാനത് അങ്ങനെ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞ് ശിഖ മോളുടെ അതിനനുസരിച്ചിട്ടും പിന്നെ സെക്കൻഡ് ബേബി ആയി, അങ്ങനെ കമ്മിറ്റ്മെൻറ്റൊക്കെ ആയപ്പോൾ ഞാനതൊക്കെ നിർത്തിയിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് അത്ര എനിക്ക് വലിയ ക്ലിക്കൊന്നും കിട്ടിയില്ല. എനിക്കൊരു 50 വ്യൂസ് 100 വ്യൂസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം എംബ്രോയ്ഡറി വീഡിയോസ്, ഞാൻ ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞാണ്. അപ്പോൾ ഞാൻ കുറച്ച് എംബ്രോയ്ഡറി വീഡിയോസായിരുന്നു ചെയ്തത്. എനിക്കത് ഒരു 100 വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഹാപ്പി ആയിരുന്നു. പിന്നെയും ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാതെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്ത് പോയി കുറച്ച് കാലത്തേക്ക്. പിന്നെ ഞാൻ പെട്ടെന്ന് പിന്നെയും നമുക്കൊരാഗ്രഹമുണ്ട്, അത് ഉറച്ച ആഗ്രഹമാണെങ്കിൽ നമുക്കതിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നമ്മളത് വിജയിച്ചിരിക്കും. അപ്പോൾ എൻ്റെ ഈ ഒരു ആഗ്രഹം അത് എനിക്ക് ആത്മാർത്ഥമായിരുന്നു, എനിക്ക് സ്ട്രോങ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഒന്നും കൂടി റീസ്റ്റാർട്ട് ചെയ്തു എൻ്റെ വീഡിയോസ് ഇടൽ. അപ്പോൾ ഞാൻ എംബ്രോയ്ഡറി എനിക്ക് അത്ര ക്ലിക്കാവാത്തതുകൊണ്ട് ഞാൻ കുക്കിംഗ് തുടങ്ങി കേട്ടോ. കുക്കിംഗ് വീഡിയോസ് ഇടാൻ തുടങ്ങി. കുക്കിംഗ് വീഡിയോസ് ഇട്ടപ്പോൾ കുറച്ചും കൂടി എനിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛനമ്മ ഹോട്ടൽ ഫീൽഡാണ്. ഒരു 31 വർഷമായിട്ട് ഹോട്ടൽ ബിസിനസ്സാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടൊരു അംശം കിട്ടിയതുകൊണ്ട് ഞാൻ കുറച്ച് കുക്കിംഗ് വീഡിയോസൊക്കെ ഇട്ടു. എനിക്കത് കുറച്ച് ക്ലിക്കായി കേട്ടോ. പിന്നെയും പിന്നെയും നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങൾ നമ്മളെ ഇങ്ങനെ ഫ്ലോപ്പ് ചെയ്ത് നമ്മളെ തടസ്സപ്പെടുത്തി. അപ്പോൾ വീണ്ടും അങ്ങനെ സെക്കൻഡ് ബേബിയായി കാര്യങ്ങളൊക്കെ ആയി, അതിൻ്റെ പുറകെയായി, പിന്നെ അത് കാര്യങ്ങളൊക്കെ ആയി. വീണ്ടും ഞാൻ വിട്ടില്ല, വീണ്ടും ഞാൻ ആക്റ്റീവ് ആവാൻ തുടങ്ങി യൂട്യൂബിൽ. മോൻ വന്ന ശേഷം ഞാൻ ആക്റ്റീവ് ആവാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഇഷ്ടമുള്ള ജോലി ചെയ്യുമ്പോൾ കഷ്ടങ്ങൾ പോലും നമുക്ക് അറിയാതെ നമ്മൾ ചെയ്തു പോകുമല്ലേ. അപ്പോൾ ആ കൂട്ടത്തിലായിരുന്നു എൻ്റെ യൂട്യൂബ് ജേർണി കേട്ടോ. അപ്പം നമ്മൾ അതനുസരിച്ച് ഞാൻ ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത്. അപ്പോൾ ഓരോരുത്തർ പറയും, എന്താണ് യൂട്യൂബ് മാത്രമേ ഉള്ളൂ, വേറെ ജോലിക്കൊന്നും പൊയ്ക്കൂടെ എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ അതിലൊന്നും കാര്യമില്ല കേട്ടോ. നമ്മൾ ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്തിട്ട് നമുക്കതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം അത് വേറെ തന്നെയാണ് കേട്ടോ. അത് നമുക്കൊരിക്കലും 9 to 5 ജോലിയിൽ കിട്ടില്ല എന്നാണ് കേട്ടോ എൻ്റെ ഒരു കാര്യം. ഞാൻ 9 to 5 ജോലി ചെയ്ത ഒരാളും കൂടിയാണ്, അതുകൊണ്ടാണ് കേട്ടോ അത് ഇത്രയും സ്ട്രോങ് ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇത് ഈ കാണുന്നത് നമ്മുടെ സിറ്റ് ഔട്ടാണ് കേട്ടോ. എൻ്റെ പരീക്ഷണശാലയാണെന്ന് പറയാം കേട്ടോ. ഈ ചെടികളും പൂക്കളും ഇങ്ങനെ വെച്ച് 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 ഫെയിലറായി ഫെയിലറായി അതിലൂടെ പഠിച്ചെടുത്ത കാര്യങ്ങളാണ് നിങ്ങളുമായിട്ടൊക്കെ ഈ വീഡിയോസിലൊക്കെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ ആർട്ടിഫിഷ്യലായിട്ട് ഞാൻ ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങൾ ഞാൻ ഒരു വീഡിയോയിലൂടെയും ഷെയർ ചെയ്തിട്ടില്ല. ഞാൻ ചെയ്തിട്ട് എനിക്ക് വന്ന തോൽവികളും വിജയങ്ങളൊക്കെ ഞാൻ വീഡിയോസായിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ ഭാഗത്തൊക്കെ നമ്മൾ പ്രൊപ്പഗേഷന് വെച്ച ചെടികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലോട്ട് പോവാം. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ വളർന്നു പോകും, നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ തീർന്നു പോകും കേട്ടോ. പക്ഷെ നമ്മൾ അവസാനം കൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് തുടങ്ങുമ്പോഴായിരിക്കും നമുക്കൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മളെല്ലാത്തിനും ഒരു സ്റ്റാർട്ടപ്പ് ഇട്ട് വെക്കണം കേട്ടോ. ഞാനങ്ങനെ തുടങ്ങിയ ആ ഒരു സ്റ്റാർട്ടപ്പായിരുന്നു നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനൊരു ചാനൽ അങ്ങനെ തുടങ്ങി വെച്ചത് കൊണ്ടായിരുന്നു ഞാനത് അതിൽ കൂടെ വീണ്ടും കയറാൻ ഇതായത്. പിന്നെ എനിക്കിപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു വളർച്ചയാണ് കേട്ടോ എനിക്ക് ഈ 1K subscriber എന്ന് പറയുന്നത്. പെട്ടെന്നുണ്ടായ ഒരു ഇതായിരുന്നു കേട്ടോ. അതായത് ഞാൻ ചെയ്തത് ഇത്ര മാത്രമേ ഉള്ളൂ. കണ്ടിന്യൂസ്ലി ആരെന്ത് പറഞ്ഞാലും മൈൻഡ് ചെയ്തില്ല. ഞാൻ കണ്ടിന്യൂസ്ലി വീഡിയോസ് ഇടാൻ തുടങ്ങി. ഞാൻ ഭയങ്കര റൂറൽ ഏരിയയാണ്, ഉൾപ്രദേശമാണ് നമ്മുടെ വീടൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫോണും പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് തന്നെ പലർക്കും ദഹിക്കില്ല. പലർക്കും അതെന്തൊക്കെയോ ഒരു കോമാളി പോലെയൊക്കെ തോന്നുമെന്ന് വെച്ചോളൂ. അപ്പോൾ അതൊന്നും കാര്യമാക്കിയില്ല, ഞാൻ അതൊന്നും ചെവി കൊണ്ടില്ല. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ ഇതിലൂടെ എനിക്ക് കുറേ കമൻസ്, കുറേ നല്ല നല്ല കാര്യങ്ങൾ ഓരോരുത്തർ പറയുമ്പോൾ എനിക്ക് ഹാപ്പിയായി. അതിലും എനിക്ക് സമാധാനവും സന്തോഷവും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഇഷ്ടമുള്ള ജോലിയായിരുന്നു അത്. നമ്മളെപ്പോലെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകളിലെത്തി അവർ വഴി നമുക്ക് നമ്മുടെ വീട്ടിലുള്ളവർ പോലും ഒരു ചെടി വന്നു, കുറേ പൂക്കൾ വന്നു, നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. പക്ഷെ നമ്മളാരും അത് നമ്മളെ അപ്രീസിയേഷൻ തരാറില്ല. പക്ഷെ നമ്മൾ പുറത്തുനിന്നാവട്ടെ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്യുന്ന കുറച്ച് പേർക്ക് അതിലെത്തിക്കുമ്പോൾ അതിൻ്റെ സന്തോഷം വേറെയാണ് കേട്ടോ. അപ്പോൾ ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്നവർക്ക് അതിൻ്റെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. ബാക്കിയുള്ളവർക്ക് എത്രത്തോളം മനസ്സിലാവും എന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ അത്ര ചെടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ ചെടികളൊക്കെ വാങ്ങിച്ച് വാങ്ങിച്ച് വാങ്ങിച്ചിട്ടാണ് കേട്ടോ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അതിനെക്കുറിച്ച് പഠിച്ചെടുത്ത്. നമ്മളൊരു ചെടീനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണമെങ്കിൽ അതിനോടുള്ള ഇഷ്ടവും അനുഭവവും മതി എന്നാണ് കേട്ടോ എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഞാൻ ചെടികളെക്കുറിച്ച് വീഡിയോസ് ഇടാൻ തുടങ്ങി. അപ്പോൾ അതെനിക്ക് ക്ലിക്കായി. ആ ക്ലിക്കായപ്പോൾ ഞാനത് വിട്ടില്ല. ഞാൻ എൻ്റെ സ്റ്റെബിലിറ്റി വിടാതെ ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടു. ഇതിനവിടെ ഒരുപാട് പേര് എന്നെ ചീത്ത വിളിച്ചിട്ടാ, കളിയാക്കി, ആ കുറ്റം പറച്ചിലായിരുന്നു കേട്ടോ. പൂവും പുഷ്പവും പറഞ്ഞ് പോവുക, കുട്ടികളെ നോക്കാതെ ചെടികളെ നോക്കാതെ എന്നൊക്കെ പറഞ്ഞിട്ട് ചെടികളെ നോക്കിയിട്ട് ഇങ്ങനെ പോവുക, കുഞ്ഞുങ്ങളെ ഒന്നും നോക്കുന്നില്ല, അങ്ങനെയൊക്കെ പലരും പറയാറുണ്ടായിരുന്നു. ഫോൺ എടുത്തിട്ട് പോയാൽ തന്നെ അതും ഇതൊക്കെ പറയായിരുന്നു. നമ്മുടെ ഈ നാട്ടിൻപുറത്തെ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് തന്നെ എന്താ പറയുക, അത്രയാണ്, അത്രയും കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളതൊന്നും ചെവി കൊണ്ടില്ല കേട്ടോ. ഞാനതൊന്നും ചെവി കൊണ്ടില്ല. ഈ പറയുന്നവരൊക്കെ പറഞ്ഞിട്ട് പോവും. നാളെ നമ്മൾ ബിഗ് സീറോ ആയിട്ട് നിൽക്കുമ്പോൾ ഇവരാരും വരില്ല. അപ്പോഴും നമ്മളെ സീറോ എന്ന് വിളിക്കാൻ വേണ്ടി ഇവർ വരുമായിരിക്കും. അപ്പം ഞാനിതൊന്നും ചെവി കൊണ്ടില്ല. ഞാനിത് മുഴുവനായിട്ടും കേട്ടിട്ട് ഞാനങ്ങനെ പോയി. എൻ്റെ ഫാമിലി സപ്പോർട്ടായിരുന്നു കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് നല്ല സപ്പോർട്ടായിരുന്നു. അപ്പം ഞാനത് മുന്നോട്ട് കൊണ്ടുപോയി. ചെറുതായിട്ടാണെങ്കിലും നമ്മൾ കുഞ്ഞു കുഞ്ഞു അത്രയും എല്ലാ വീഡിയോസും സക്സസ് ആവണമെന്നില്ല. ചില വ്യൂസ് അതിനൊക്കെ 100 വ്യൂസൊക്കെ ഉണ്ടാവുള്ളൂ. ചിലതിന് പെട്ടെന്ന് നോക്കുമ്പോൾ 2K views, 3K views, 20K വ്യൂസൊക്കെ വരാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര പ്രചോദനമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങളും എനിക്ക് പ്രചോദനം തരണം എന്നാണ്. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് ഇടാൻ ഒക്കെ വിട്ടുപോയിട്ടുള്ളവരൊക്കെ ലൈക്കൊക്കെ ഒന്നിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ചെടികളെ വെള്ളമൊഴിച്ച് നോക്കി നോക്കി അതിനെ നോക്കി നോക്കിയിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസ് ചെയ്യുന്നത്. ഭയങ്കര പാടാണ് കേട്ടോ. ആ ചെടിയിൽ നിന്ന് ഒരു ഇല കിളിർപ്പ് വന്നാൽ തന്നെ നമുക്കത് ഭയങ്കര ഹാപ്പിനെസ്സാണ്. നമ്മുടെ മക്കൾ നമ്മളെ ആദ്യമായിട്ട് അമ്മ എന്ന് വിളിച്ചൊരു സന്തോഷമുണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ചെടികളോടുള്ള എൻ്റെ ഇഷ്ടമാണ് നമ്മുടെ ഈ ചാനൽ എന്ന് പറയുന്നത്. ഞാൻ മിക്ക സമയം ഇത് എവിടെയായിരിക്കും കേട്ടോ. ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം, ഞാൻ കുഞ്ഞുങ്ങളെ ഉറക്കിയ ശേഷം ഏത് സമയം ഇത് ഇവിടെ എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടും വെച്ച് മാറ്റി പിടിപ്പിച്ചിട്ടും അങ്ങനെ എന്തെങ്കിലും കുത്തി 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 കൈക്കോട്ടും കൊണ്ടും കോലും കൊണ്ടും അങ്ങനെ ഇങ്ങനെ നിൽക്കുമായിരിക്കും കേട്ടോ ഇവിടെ. അതാണ് എൻ്റെ സമാധാനം, അതാണ് എൻ്റെ സന്തോഷം. അപ്പോൾ അതിൽ കൂടെ ഒരു വരുമാനം ഉണ്ടാക്കുക എന്നുള്ളത് അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ആരെങ്കിലും തുടക്കമിടാൻ ഇനിയും റെഡി ആവാത്തവരുണ്ടെങ്കിൽ തുടങ്ങിക്കോളൂ കേട്ടോ. ഇപ്പോൾ തുടങ്ങിയാലേ നമ്മൾ എത്തിപ്പെടുള്ളൂ, അതാണ് സത്യം. അപ്പോൾ തുടങ്ങാം തുടങ്ങാം തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മളൊന്നും ആവില്ല കേട്ടോ. ഇപ്പോൾ ഒരു തുടക്കം ഇട്ട് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ പറ്റുന്നത്ര സമയം, പറ്റുന്ന സമയങ്ങൾ ഞാനൊരു വീഡിയോ എടുത്തിട്ട് പിന്നെ എപ്പോഴെങ്കിലും ആയിരിക്കും അത് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് പറ്റുന്ന സമയങ്ങളിൽ നമ്മൾ ഒരു ദിവസം എണീക്കുന്നതിന് മുമ്പ് ഒരു 7 മണിക്ക് 6 മണിക്ക് എണീക്കുന്നവർ ഒരു 5:55 എണീറ്റാൽ നമുക്ക് ജീവിതത്തിലൊരു 10 മിനിറ്റ് കൂടുതൽ കിട്ടിയില്ലേ. അപ്പോൾ അന്ന് പറഞ്ഞ പോലെ നമ്മൾ തന്നെയാണ് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറ്റേണ്ടത് കേട്ടോ. ചുരുക്കം പറയുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് നേരിടാൻ തയ്യാറായിട്ടൊരു മനസ്സുണ്ടെങ്കിൽ കീഴടങ്ങാൻ തയ്യാറായിട്ടൊരു ലോകം തന്നെയുണ്ട്. അതാണ് സത്യം കേട്ടോ. ഒരുപാട് ആഗ്രഹിച്ചവർക്കൊന്നും ഒന്നും കിട്ടണമെന്നില്ല. പക്ഷെ ഒന്ന് മാത്രം ഒരുപാട് വട്ടം ആഗ്രഹിച്ചവർക്കില്ലേ അതെന്തായാലും കിട്ടിയിരിക്കും. സ്വന്തം കഴിവിലുള്ള വിശ്വാസമാണ് കേട്ടോ വിജയത്തിലേക്കുള്ള ആദ്യ ചുവട്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെങ്ങനെ മാറുന്നു എന്നൊന്നും നോക്കി നിൽക്കണ്ട, നിങ്ങൾ മാറിക്കോളൂ, അതാ വേണ്ടത്. അപ്പോൾ ഇതുപോലെ ഇനിയും ഒരു തുടക്കമിടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങളെ നോക്കിയിട്ട് നിങ്ങൾ പോവുക. ബാക്കിയുള്ളവർ പറഞ്ഞു പൊക്കോട്ടെ, ഈ പറഞ്ഞു പോകുന്നതൊക്കെ ഇന്നത്തെ ഒരു ദിവസം പറഞ്ഞായിരിക്കും, അതങ്ങ് പൊക്കോളും, അത് മാഞ്ഞ് മറഞ്ഞോളും കേട്ടോ. പിന്നീട് നമ്മൾ സക്സസ് ആവുമ്പോൾ ഈ എല്ലാവരും സക്സസ്സിനെ കുറിച്ച് സംസാരിക്കാനേ വരുള്ളൂ. അപ്പോൾ ഈ വന്ന വഴികളൊന്നും ആരും നോക്കാറില്ല, പറയാറില്ല. അതങ്ങനെയാണ്. അപ്പോൾ ആരെയും മൈൻഡ് ചെയ്യണ്ട. നിങ്ങളുടെ വിശ്വാസം, നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം, നിങ്ങൾക്ക് എന്തെങ്കിലും ആവണോ, ഞാൻ എന്തെങ്കിലും ആവണം, എനിക്കൊരു വരുമാനം ഉണ്ടാവണം, അങ്ങനെ ആഗ്രഹമുള്ളവർ അവരവരുടെ ലക്ഷ്യം നോക്കി പോവുക, ലക്ഷ്യം കൈവിടാതിരിക്കുക. അപ്പോൾ അത് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ എനിക്ക് സഹായിച്ച കുറേ യൂട്യൂബ് ചാനൽസും കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അത് ആരും എന്നെ അടുത്ത് അറിഞ്ഞവരല്ല, ഞാൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത കുറേ പേരാണ് കേട്ടോ. ഈ അറിഞ്ഞവരും സ്വന്തക്കാരും ബന്ധുക്കാരും ആരും നമ്മളെ സഹായിക്കില്ല കേട്ടോ. അതാണ് ഇതിലെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. നമ്മളറിയാത്തവരായിരിക്കും നമുക്ക് കൈതരിക. അതാണ് കേട്ടോ ഈ ഒരു യൂട്യൂബോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയേൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അറിയാത്തവരായിരിക്കും നമ്മളെ സഹായിക്കുക, അറിയാത്തവരായിരിക്കും നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. അതാണ് ഇതിൻ്റെ ഒരു ഹാപ്പിനെസ് കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് യാത്രയൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങളും എന്തെങ്കിലുമൊക്കെ ലക്ഷ്യങ്ങൾ ബാക്കി വെച്ചിട്ടിരിക്കുകയാണെങ്കിൽ മടി കാണിക്കാതെ തുടങ്ങിക്കോളൂ കേട്ടോ. ഇതാണ് നല്ല സമയം. സാഹചര്യങ്ങളെയൊക്കെ നമ്മൾ പഴി പറഞ്ഞിരിക്കാതെ സാഹചര്യങ്ങളെയൊക്കെ നമ്മുടെ സാഹചര്യങ്ങളാക്കി മാറ്റിയെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കാനൊക്കെ ആയിട്ട് മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ അതുപോലെ പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഏത് ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും ഇതിന് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ അവരെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. എനിക്കറിയാം ഇത് അത്രയും സ്ട്രഗിൾ ഉള്ള ഒരു യാത്രയാണ് യൂട്യൂബ്. ആദ്യത്തെ 1K, ആദ്യത്തെ 1000K, 1000 subscribers എന്ന് പറയുന്നത് വലിയൊരു കടമ്പയാണ്. അപ്പം ഞാനത് എത്രത്തോളം കഷ്ടപ്പാട് അനുഭവിച്ചിട്ടാണ്, എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവിടെ എത്തിയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പം ഞാൻ അതെനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ കമൻസിലൂടെ അറിയിക്കുകയാണെങ്കിൽ നമ്മുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ കൂട്ടത്തിലൂടെ പറഞ്ഞോട്ടെ, ഇത് ആമ്പൽ കണ്ടോ, ഇത് മൊത്തം ഇങ്ങനെ ഇപ്പോൾ എല്ലാവരുടെ ആമ്പലിൻ്റെ ഒരു പ്രശ്നമുണ്ടല്ലോ, പൂക്കൾ വരുന്നുണ്ട്. ഇത് പാലക്കാട് ഇപ്പോൾ ഭയങ്കര വെയിലാണ് കേട്ടോ, നിൽക്കാൻ പറ്റില്ല, വെള്ളമൊക്കെ വറ്റാറായി, നമുക്ക് കുടിവെള്ളം പോലും കിട്ടാത്തൊരവസ്ഥയാവാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ആമ്പൽ അങ്ങനെ ചീഞ്ഞ് ചീഞ്ഞ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് ഞാൻ പിഴുതെടുത്ത് നോക്കുകയായിരുന്നു. അപ്പോൾ ഇതിനകത്ത് മൊത്തം ഇങ്ങനെ പുഴുക്കൾ, ഒരു റെഡിഷായിട്ടൊരു പുഴുവായിരുന്നു കേട്ടോ. പിന്നെ ഒച്ചിൻ്റെ ശല്യം നിറയെ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് പിഴുത് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചിലവർക്കൊന്നും ഇത് ദഹിക്കില്ല കേട്ടോ. എനിക്ക് എൻ്റെ ചെടിയും ഇതൊന്നും ചിലവർക്ക് ദഹിക്കില്ല. പക്ഷെ എനിക്കിതൊക്കെയാണ് ഹാപ്പിനെസ്. മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന, മണ്ണിൽ വെള്ളം തെളിച്ചിട്ടുള്ള ആ മണമൊക്കെയാണ് എൻ്റെ ഒരു ഹാപ്പിനെസ് കേട്ടോ. ഒരു ചെടി വെച്ചാൽ മതി എനിക്ക്. അന്ന് എനിക്ക് ഒരു ദിവസം ഞാൻ എന്തായാലും ഒരു പുതിയൊരു ചെടി നട്ടിരിക്കുന്നുണ്ട്. അത് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നൊരു ചെടി നടുക എന്നുള്ളത് ഞാൻ ചെയ്യാതിരിക്കില്ല കേട്ടോ. ദിവസം ഞാൻ എന്തെങ്കിലും ഒരു ചെടി നട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം ഇതാണ് തോന്നുന്നത്. അപ്പോൾ ഞാൻ അതിൽ എന്തൊക്കെയോ കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയും ഒരു പുഴുവും പിന്നെ ഒച്ച് നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒച്ചിനെയൊക്കെ മാറ്റി ഞാനതിനെ ഒന്ന് കഴുകിയെടുത്തിട്ട് വീണ്ടും വേറെ ഒരു ഇതിലേക്ക് മാറ്റി നടാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അത് മൊത്തം ഒച്ചായിരുന്നു. ഒച്ചിൻ്റെ മുട്ടയാണ് കേട്ടോ. നിങ്ങൾ ഈ കാണുന്നൊക്കെ ഈ വൈറ്റായിട്ട് കാണുന്നില്ലേ, ഇതൊക്കെ ഒച്ചിൻ്റെ മുട്ടയാണ് കേട്ടോ. ഞാനതൊക്കെ റിമൂവ് ചെയ്തിട്ട് ഒന്ന് ഫ്രഷപ്പ് ചെയ്ത് കഴുകിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമുക്ക് 1K subscribers ആയിട്ടുണ്ട്. പക്ഷെ നമുക്ക് 4000 അവേഴ്സ് ആവണം, അതായിട്ടില്ല. അപ്പോൾ അതിനൊരുപാട് യാത്ര ഇനിയും ഞാൻ ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടാണ് അതിന് ഒരു പ്രചോദനമാവുക കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്നവർ എന്നെ സപ്പോർട്ട് ചെയ്യും, എന്നെ പ്രചോദനം തരുമെന്നുള്ളതിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഇത് ഈ കാണുന്നുണ്ടോ, അത്രയും ഒച്ചുകളായിരുന്നു. അപ്പം നമ്മളിതൊന്ന് ഫ്രഷ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ നിങ്ങളുടെ ആമ്പലം പൂക്കുന്നില്ലെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് പിഴുതെടുത്ത് നോക്കണം കേട്ടോ. അടിയിൽ വല്ല പുഴുക്കൊടിയൊക്കെ ഉണ്ടോ എന്നുള്ളതൊക്കെ നോക്കണം കേട്ടോ. ഇത് നമ്മൾ ചെളിയിലേ ഇരിക്കുന്നത് കൊണ്ട് പുഴുക്കൊടി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ഞാനൊന്ന് കഴുകിയിട്ട് ഇതിലേക്ക് വേറൊരു പോട്ടിലേക്ക് നട്ടു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. നമ്മുടെ വൈറ്റ് ആമ്പലാണ്, നല്ല ഭംഗിയുള്ള വെളുത്ത സുന്ദരിയാണ്. ഒരു കളറോ മിക്സ് ഇല്ലാത്ത വെളുത്ത ആമ്പലാണ് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഒരു മൊട്ട് നിറയെ വരുന്നുണ്ട്, പക്ഷെ അത് വരുന്നില്ല, മുകളിലോട്ട് വരുന്നില്ല, തളർന്ന് തളർന്ന് പോണ അവസ്ഥയായിരുന്നു. അതിൽ തന്നെ വേറൊരു വൈറ്റ് ആമ്പലും കൂടി ഉണ്ടായിരുന്നു. അതും കൂടിയാണ് ഞാൻ പിഴുതെടുക്കുന്നത്. അപ്പോൾ ഈ പോട്ട് മൊത്തം ഒച്ചിൻ്റെ ബഹളമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് രണ്ടാമ്പലും പൂക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇത് ഒരു ഗ്രീനിഷ് കലർന്നൊരു വൈറ്റ് ആമ്പലാണ് കേട്ടോ. അപ്പോൾ ഇതും പൂക്കുന്നില്ല, അതും പൂക്കുന്നില്ല. അപ്പോൾ രണ്ടും കൂടി ഞാനൊന്ന് കഴുകിയിട്ട് ഞാൻ വേറെ ടബിലേക്ക് മാറ്റുകയാണ് കേട്ടോ ചെയ്തത്. നോക്കൂ, ഇതിൽ മുഴുവൻ ഒച്ചായിരുന്നു. അപ്പോൾ ഇതിൽ മൊട്ട് വരുന്ന തന്നെ ഉണ്ടായിരുന്നില്ല, അതിൽ മൊട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഒച്ചിൻ്റെ ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒച്ച് ഇത് ഈ കാണുന്നതൊക്കെയാണ് കേട്ടോ ഒച്ചിൻ്റെ മുട്ട എന്ന് പറയുന്നത്. ഇതിങ്ങനെ നിന്നിട്ടാണ് ഒച്ച് പെരുകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇലകളൊക്കെ പറിച്ച് കളഞ്ഞിട്ടുണ്ട്. കളഞ്ഞിട്ട് ഞാൻ വീണ്ടും നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേനൽക്കാലമാണ്, ചെടികൾക്കൊന്നും വെള്ളം പോരാ. പാലക്കാട് ഭയങ്കര ചൂടാണ് കേട്ടോ. ഇവിടെയൊക്കെ കിണറിലൊക്കെ വെള്ളം വറ്റി, ചെടികൾക്കൊന്നും വെള്ളം ഒഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. വെള്ളമില്ല, തീരെ വെള്ളമില്ല കേട്ടോ. നമ്മുടെ ഏരിയ എന്ന് പറയുന്നത് ഫെബ്രുവരി ആയാൽ തന്നെ വെള്ളമൊക്കെ എല്ലാ കിണറിലും വറ്റിപ്പോകുന്നൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ എല്ലാവിടെയും വെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ്. ചെടികളുടെ കാര്യം നമ്മളിപ്പോൾ ഈ സമയത്ത് എന്ത് വെച്ച് പിടിപ്പിച്ചാലും വരുന്നൊരു സാഹചര്യമല്ല കേട്ടോ ഇവിടെ. പാലക്കാടിൻ്റെ കാര്യം പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം നമ്മളൊരു നേരമൊക്കെയാണ് നനച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പല ചെടികളും നഷ്ടമായി പോകുന്നുണ്ട്. എനിക്ക് സങ്കടമുണ്ട്. ഒരു മഴയെങ്കിലും വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നിവിടെ ഒരു മഴേൻ്റെ ഒരു ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ വീണ്ടും വെയിലൊക്കെ വന്നു കേട്ടോ. മഴ കാണുന്നില്ല, മഴ വരില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുക തോന്നുന്നുണ്ട്. അപ്പം ഞാനിത് വേറൊരു ടബിലേക്ക് നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ ഇതിൽ നിന്ന് പറിച്ച് അതിലേക്ക് നട്ടു കൊടുക്കും, അതിൽ നിന്ന് പറിച്ച് ഇതിലേക്ക് നട്ടു കൊടുക്കും കേട്ടോ. അതങ്ങനെ പിടിച്ചു പോന്നോളൂ കേട്ടോ. അതിന് ആമ്പലിന് അത്ര പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വീട്ടിൻ്റെ പരിസരമാണ് കേട്ടോ. അത് നമ്മുടെ ഫ്രണ്ടിലെ ഗേറ്റാണ്, നമ്മുടെ തെച്ചിക്കുട്ടനാണ് കേട്ടോ. എപ്പോഴും ഒരു പരാതിയും പറയാതെ പൂക്കൾ തരുന്നതാണ് കേട്ടോ നമ്മുടെ തെച്ചി. നമ്മുടെ തെച്ചി ഇവിടെ ഇത്തിരി നിറയെ പൂക്കൾ തരും കേട്ടോ. ഇത് നമ്മുടെ പെന്നിവേട്ടാണ്. ഞാൻ ഒരു തൈ ഇങ്ങനെ വെച്ച് കൊടുത്തതാണ്. പിന്നെ അതിങ്ങനെ ഇങ്ങനെ തൊങ്ങി തൊങ്ങി വരുന്ന കണ്ടപ്പോൾ അതൊരു രസം തോന്നിയപ്പോൾ വിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് മുഴുവൻ പിടിച്ച് പറ്റി ഇവിടെ മൊത്തം ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ അതൊരു ഭംഗിയല്ലേ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ വിട്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കലേഡിയം കണ്ടോ, പഴയ ബക്കറ്റിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ മതിലിൻ്റെ മുകളിലാണ് കേട്ടോ. നാട്ടിൻപുറമാണ് കേട്ടോ പാലക്കാട്. ഒരു നാട്ടിൻപുറത്താണ് കേട്ടോ നമ്മുടെ താമസം. അപ്പം നമ്മുടെ മെലസ്റ്റോമ എന്തായെന്ന് ചോദിച്ചവർക്കാണ് കേട്ടോ. അത് ആ മെലസ്റ്റോമ നമ്മൾ താഴെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇലകളൊക്കെ ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. ഇനി വൈകാതെ പൂക്കളായിട്ട് കാണാം കേട്ടോ. അപ്പം മെലസ്റ്റോമ പിടിച്ച് കിട്ടാതെ ഒരുപാട് സങ്കടപ്പെട്ടാണ്. ഇത് നമ്മുടെ വൈറ്റ് പൂവാണ് കേട്ടോ. അതിൻ്റെ പേരെന്നെ മറന്നുപോയി എനിക്ക്. ഇത് നമ്മുടെ തെച്ചിയാണ് കേട്ടോ, മഞ്ഞ തെച്ചിയാണ്. കുറച്ച് പൂക്കളുണ്ടായി, പിന്നെ അത് ഇങ്ങനെ ഇരിക്കുവാണ്. ഇപ്പം ഞാൻ ഇതിൻ്റെ താഴെയാണ്, ഈ ചെടികളുടെ താഴെയാണ് ഈ തെങ്ങ് നിൽക്കുന്നത്. എല്ലാ തെങ്ങിലും വെള്ളമില്ലാതെ ഒക്കെ മട്ട നിൽക്കുകയാണ്. അപ്പം നമ്മളവിടെ നിന്നാൽ മട്ട തലയിൽ വീഴും. മട്ട എന്ന് പറഞ്ഞാൽ അറിയില്ല, ഓല കേട്ടോ, ഓല വീഴുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് മാറി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു ക്ഷാമം കൊണ്ട് ചെടികളൊക്കെ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഒരു പോർഷൻ എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെയാണ് ഞാൻ ഫുൾ ടൈം ഉണ്ടാവുക കേട്ടോ. കുട്ടികളെ ഉറക്കിയ ബാക്കിയുള്ള സമയമൊക്കെ നമ്മളിവിടെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്നെപ്പോലെ ആഗ്രഹങ്ങൾ അടക്കി വെക്കാതെ ആഗ്രഹങ്ങളെ നോക്കിയിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. സ്റ്റാർട്ട് ചെയ്യാൻ മടിച്ച് നിൽക്കരുത്, സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഈ കാണുന്ന ഫ്രണ്ട് പോർഷനിൽ നമ്മൾ വെറ്റില വെച്ച് കൊടുത്തിട്ടുണ്ട്. പാലക്കാട് എല്ലാ വീട്ടിലും വെറ്റില തൈ ഉണ്ടാവും കേട്ടോ. ഫ്രണ്ടിൽ നമ്മൾ വെറ്റില തൈ വെക്കുന്നത് ഒരു ഐശ്വര്യമായിട്ടാണ് കേട്ടോ കണക്കാക്കുന്നത്. മണി പ്ലാന്റും വെറ്റില തൈയും നമ്മൾ മുല്ലയും അത് പാലക്കാടിൻ്റെ ഒരിതാണ്. ഫ്രണ്ടിൽ ഉറപ്പായിട്ടും അത് വെക്കും കേട്ടോ. വെറ്റില, മണി പ്ലാന്റ്, മുല്ലത്തൈ. പിന്നെ ഇതിൽ റോസ് ഉണ്ട് കേട്ടോ, നാടൻ റോസ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഫ്രണ്ടിൽ ഞാനത് വെട്ടിക്കളയാതെ വെച്ചിരിക്കുക. എനിക്കിത് പറ്റില്ല, അതെനിക്ക് ഒരു നൊസ്റ്റാൾജിയാണ് കേട്ടോ. അതാ ഇതാണ് നമ്മുടെ കോഴി വീരന്മാർ. ഇവിടെ എല്ലാ വീടുകളിലും കോഴിയുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഒരു ചെടി വെച്ചാൽ ഒരെണ്ണം കിട്ടൂല. എല്ലാം എന്താ ഇവന്മാരല്ല, ഇനിയും കുറേ ഉണ്ട്. അപ്പോൾ അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിരിക്കുകയാണ് സവാരിക്ക്. ഇവർ മാത്രമേ ഇവിടെ ഉമ്മറത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫ്രണ്ട്, നമ്മുടെ റോഡാണ്. ഒരു ഉള്ളേരിയയാണ് കേട്ടോ. അപ്പോൾ ആ ഫ്രണ്ടിലെ റോഡാണിത്. ഇവനാണ് നമ്മുടെ മല്ലി മുഴുവൻ കൊത്തി തിന്നുന്ന ആൾ കേട്ടോ. ഞാൻ വലയൊക്കെ ഇട്ട് സൂക്ഷിച്ചാലും എന്തൊക്കെ ഇട്ട് സൂക്ഷിച്ചാലും കോഴീൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ഭയങ്കര പാടാണ്. എല്ലാം എന്ത് ചെടി വെച്ചാലും ആൾക്കാർ അറ്റാക്ക് ചെയ്തോളും കേട്ടോ. അപ്പോൾ ഇതാണ് ഈ 2-3 പേരെ ഇപ്പോൾ ഇവിടെ കാണുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് വശം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാര്യമായിട്ട് ചെടികൾക്കൊന്നും ഫ്രഷ്നെസ് ഇല്ല, കാരണം വെള്ളമില്ലാത്ത തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ചട്ടികളാണ്. നമുക്ക് കിട്ടിയ തൈകൾ ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചുറ്റോടും കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് സ്ഥലമില്ല, മണ്ണില്ല. അപ്പോൾ ഉള്ള സ്ഥലത്തൊക്കെയാണ് നമ്മൾ ഓരോ ചെടികളൊക്കെ വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. മണ്ണ് കുറവാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് ഒന്നും വെറുപ്പിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ കാര്യങ്ങളൊക്കെ ഹാപ്പി ആയിട്ട് തുടങ്ങുക. തുടങ്ങിയിട്ട് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആവുക. സാഹചര്യങ്ങളൊക്കെ മാറി മറിയും, കാര്യങ്ങളൊക്കെ കടന്നു പോകും. ആ സമയത്ത് നമ്മളൊന്നും അല്ലാതായി പോകരുത് കേട്ടോ. അപ്പോൾ അതുപോലെ ഇതിപ്പോൾ എന്നെപ്പോലെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇരുന്നിട്ടാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാറ്റിനും ഒരു കറക്റ്റ് സമയം, നല്ല സമയം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ തുടങ്ങുന്നത് തന്നെയാണ് നല്ല സമയം. നമ്മൾ തുടങ്ങുന്ന സമയം തന്നെയാണ് നല്ല സമയം. ഇന്ന് പറ്റിയില്ലെങ്കിൽ നാളെ, പക്ഷേ ഇന്ന് പറ്റിയില്ല നാളെ വിട്ടുപോയി, അങ്ങനെ വിട്ടു പോകരുത്. തുടങ്ങി വയ്ക്കുക. പറ്റുന്ന സമയങ്ങളൊക്കെ അതിനു വേണ്ടി വർക്ക് ചെയ്യുക. പറ്റുന്ന സമയം വർക്ക് ചെയ്താൽ മതിയാവും. ഒരുപാട് കണ്ടിന്യൂസ്ലി ചെയ്യണമെന്നില്ല. പറ്റുന്ന സമയം വർക്ക് ചെയ്യുക. വർക്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റായി ചെയ്യുക. ഓന്ത് കണ്ടോ, ഓന്തിരിക്കുന്നത് കണ്ടോ, പറ്റുന്ന സമയം കറക്റ്റായി ചെയ്താൽ നമുക്ക് സക്സസ് എന്തായാലും കിട്ടും. അപ്പോൾ ഇന്ന് നിങ്ങളെപ്പോലെ സ്നേഹമുള്ള 1K subscribers എനിക്ക് കിട്ടി. അപ്പോൾ ഇനി അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുവഴി നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പരമാവധി കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ കാണിക്കുന്നത് നമ്മുടെ വീടിൻ്റെ മുറ്റമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുമില്ല, കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വീഡിയോസ് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ വീഡിയോ എടുക്കാമെന്ന് എനിക്ക് അറിഞ്ഞില്ല. അപ്പം ഞാൻ വിചാരിച്ച് വീടും പരിസരമൊക്കെ കാണിക്കും. ഇത് നമ്മൾ സൈഡ് ഭാഗത്ത് നമ്മുടെ ടിഷ്യൂ വാഴ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതാണ് മൊത്തം കോഴി കുത്തിയിരിക്കണ കണ്ടോ. എന്തിട്ട് കൊടുത്താലും കോഴി കുത്തി തീർക്കും. അപ്പോൾ അവസാനം എൻ്റെ ഇതെന്ന് പറയുന്നത് ചെടികൾക്ക് വെള്ളം നനയ്ക്കുകയാണ്. ചെടികൾക്ക് വെള്ളം കൂടി നനച്ച് കഴിഞ്ഞാൽ നമ്മുടെ അക്കുക്കുട്ടൻ എണീക്കും. പിന്നെ അവന് ഭക്ഷണം കൊടുക്കുക, അവൻ്റെ കാര്യങ്ങൾ നോക്കുക, അതൊക്കെയാണ് ഇനിയിപ്പോൾ അടുത്ത ഒരു ജോലി എന്ന് പറയുന്നത്. അധികം സമയമൊന്നും ഉറങ്ങില്ല കേട്ടോ, ഒരു അരമണിക്കൂറേ ഉറങ്ങുള്ളൂ. ആ അരമണിക്കൂറിനുള്ളിൽ നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിരിക്കണം, അതേ പറ്റുള്ളൂ. പിന്നെ അവൻ എണീറ്റാൽ പിന്നെ അവൻ്റെ പുറകെ ഓടാനേ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ സമയമൊന്നും ഉണ്ടാവില്ല. അത് അമ്മമാർക്കറിയാം, അത് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. കുഞ്ഞുങ്ങൾ എണീറ്റാൽ പിന്നെ നമ്മൾ അവരുടെ പുറകെ തന്നെ, അല്ലെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് എവിടെയെങ്കിലും വീഴും, എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിക്കും. അപ്പോൾ പറ്റുന്ന സമയത്ത് പറ്റുന്ന ജോലികൾ ചെയ്തിട്ട് നമ്മൾ കൈവിടാതെ നമ്മുടെ ലക്ഷ്യവും നമ്മുടെ കൂടെ തന്നെ കൂട്ടുക. അതൊരിക്കലും മാറ്റി നിർത്തരുത്. അതിന് വേണ്ടിയിട്ട് അധ്വാനിക്കുക. അപ്പോൾ ദേ അക്കുവിന് ഭക്ഷണമൊക്കെ കൊടുത്ത് വീണ്ടും ഞാൻ ഉച്ചയ്ക്ക് അവനെ ഉറക്കിയ ശേഷം വീണ്ടും ചെയ്യുന്ന കാര്യമാണ് വൈകുന്നേരത്തേക്കുള്ള ഫുഡ്. രാത്രിക്കുള്ള ഫുഡ് നമ്മൾ ഞാൻ 4 മണിയാകുമ്പോൾ തന്നെ ഉണ്ടാക്കി വെക്കും കേട്ടോ. ശിഖ മോൾ സ്കൂൾ വിട്ട് വരുന്ന മുമ്പ് തന്നെ ഞാൻ വൈകുന്നേരത്തേക്ക് നമ്മൾ പതിവ് കഞ്ഞിയാണ്. അപ്പോൾ ഞാൻ അതൊന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഞ്ഞിയും കറിയായിരിക്കും കേട്ടോ, എന്തെങ്കിലും ഉപ്പേരിയായിരിക്കും. പക്ഷെ ഞാനൊന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോള് വരുന്നതിൻ്റെ ഉള്ളിൽ ഡിന്നറും കൂടി ഉണ്ടാക്കി വെച്ചാൽ നമ്മൾ ഫ്രീ ആയി. അപ്പോൾ അവൾക്കും സ്കൂൾ വിട്ടിട്ട് വന്നിട്ട് അവൾക്കും കഴിക്കാൻ കൊടുക്കാമല്ലോ. അപ്പോൾ നമ്മൾ മാവെടുത്തിട്ട് കുറച്ച് നെയ്യിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ ഒരു പ്രശ്നമുണ്ട്, ചപ്പാത്തി സോഫ്റ്റ് ആവുന്നില്ല എന്ന്. ഞാൻ ദാ ഇങ്ങനെയാണ് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കുന്ന. മാവെടുത്തിട്ട് കുറച്ച് ഉപ്പ് കൊടുത്ത്, ഞാൻ ആദ്യം ഇട്ട് കൊടുത്ത പഞ്ചസാരയാണ് കേട്ടോ. അതെന്തിനാണെന്നറിയോ? ആ ഒരു കുഞ്ഞു കാര്യമാണ്. നമ്മൾ നാളെ വൈകുന്നേരം ഉണ്ടാക്കുന്ന ചപ്പാത്തി ചിലപ്പോൾ നാളെ രാവിലെ എന്തിനെങ്കിലൊക്കെ വിശപ്പൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ബാക്കി വന്നാൽ ഞാൻ എടുത്ത് കഴിക്കാറുണ്ട്. അപ്പോൾ കഴിക്കാൻ ഒരു സ്വീറ്റ്നെസ്സിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര ഇടും കേട്ടോ. അതുകൊണ്ട് അത് മാത്രമേ ഉള്ളൂ കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നെയ്യ് ഇട്ട് കൊടുത്തിട്ട് ഉപ്പിട്ട് കൊടുക്കുക. ശേഷം ഇതുപോലെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പലവരും പച്ചവെള്ളമായിരിക്കും കേട്ടോ ഒഴിച്ച് കൊടുക്കുക. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിനേക്കാളും ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇത് ഒന്ന് കൂടി വെന്ത് കിട്ടുന്നുണ്ട്. വെന്ത് കിട്ടിയാൽ നമുക്ക് നല്ല സോഫ്റ്റായിരിക്കും ചപ്പാത്തിക്ക്. നമ്മൾ ചപ്പാത്തി ചുട്ട് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് പൊന്തി വരും, നല്ല സോഫ്റ്റായിരിക്കും. നമുക്ക് കർച്ചീഫ് പോലെ മടക്കി വയ്ക്കാൻ വേണ്ടിയിട്ട്. പലർക്കും ചപ്പാത്തി സോഫ്റ്റ് ആവില്ല എന്നുള്ള പരാതിയാണ്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ എൻ്റെ ഒരു ദിവസമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ വീട്ടിലിരിക്കുന്നവരെന്തോരം കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്തു പോകുന്നതെന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സമയമില്ല സമയമില്ല എന്നുള്ള പരാതിയൊക്കെ ഇനി മാറ്റി വയ്ക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇത് ചൂടോടെ നമ്മൾ കുഴച്ച് കൊടുക്കരുത്. ഒരു 5 മിനിറ്റ് ഇതുപോലെ ആക്കി കൊടുത്ത ശേഷം എന്താ കണ്ടില്ലേ, വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇത് കുഴയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് കുഴച്ചെടുക്കാനും പറ്റും, പെട്ടെന്ന് നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ നാളത്തേക്ക് വൈകുന്നേരം ബാക്കി വന്നാലും ഞാൻ നാളെ ഇങ്ങനെ ഗാർഡനിലേക്കൊക്കെ പോകുമ്പോൾ ഓരോ ചപ്പാത്തി എടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ട് നടക്കും കേട്ടോ. അതൊരു ശീലമാണ് കേട്ടോ, ഒരു വിശപ്പ് മാറാനുള്ള ട്രിക്കാണെന്ന് വെച്ചോളൂ. കണ്ടോ, നന്നായിട്ട് നമുക്ക് ഒരുപാട് എഫേർട്ട് കൊടുക്കാതെ വേഗം കുഴച്ചെടുക്കാൻ പറ്റും ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ കേട്ടോ. അതറിയാത്തവർക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. പലർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് യൂസ്ഫുൾ ആവുമല്ലോ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി കിട്ടും. അപ്പോൾ കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി ശിഖമോള് വരാറായി. അപ്പോൾ നമ്മൾ ഈ ചപ്പാത്തി ഇങ്ങനെ ഉരുണ്ടയാക്കിയിട്ട് നമ്മളതൊരു 10-15 മിനിറ്റ് ഇങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ആ റെസ്റ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഇതൊന്നും കൂടി സോഫ്റ്റ് ആവും. അപ്പം ഞാനിങ്ങനെ ഉരുണ്ടയാക്കിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുഴച്ച് കൊടുക്കുക. കൈക്ക് ഒരു എഫേർട്ടും ഇല്ല കേട്ടോ, നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചത് കൊണ്ടാണ് വേഗം കുഴച്ച് കിട്ടും. ഒരു 10-15 മിനിറ്റ് നമ്മളിതൊന്ന് മൂടി വെക്കണം കേട്ടോ. നന്നായിട്ട് മൂടി വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഉരുണ്ടയാക്കിയിട്ട് ചപ്പാത്തി ചുട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം അത് എത്രത്തോളം സോഫ്റ്റായിട്ടാണ് ഇതിൻ്റെ ചപ്പാത്തി വരുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെക്കാം. ശിഖമോള് സ്കൂൾ വിട്ട് വന്നാലും ഞാനൊരു ചപ്പാത്തി കൊടുക്കും കേട്ടോ. അപ്പോൾ അവളുടെ വിശപ്പ് മാറി, പിന്നെ അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ബാക്കിയുള്ള സമയം കൂടെ നമ്മൾ നൈറ്റിലേക്കുള്ള ഡിന്നറും ഉണ്ടാക്കും. അപ്പോൾ ഈ ഒരു സ്കൂൾ വിട്ട് വരുന്ന ആ ഒരു സമയത്തിനുള്ള ഡിന്നറും കൂടി ആയാൽ പിന്നെ നമുക്ക് ഒരുപാട് സമയങ്ങളല്ലേ നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ സമയമൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതല്ലേ. ഓരോ പ്ലാൻ അനുസരിച്ചിട്ട് ഓരോ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്തിട്ട് വേണം നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇതേ ഞാൻ ചപ്പാത്തി പരത്താണ്.
പക്ഷെ ചിലർ സമയമില്ല എന്ന് പറയുന്നത് ചിലർ ഉറങ്ങിപ്പോവും. ഉറങ്ങുന്നവർക്ക് ഉറങ്ങി തീർക്കാം കേട്ടോ. പക്ഷേ എന്തെങ്കിലുമൊക്കെ നേടണം എന്നുണ്ടെങ്കിൽ ഉറക്കം വരില്ല, അതാണ് ഇതിൻ്റെ സത്യം. എനിക്ക് ഉറക്കം വരാറില്ല. ഞാൻ ഓരോ ദിവസം വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ടുള്ള കണ്ടൻറ്റിന് വേണ്ടിയിട്ടും വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ അല്ലെങ്കിൽ വീഡിയോസ് ഇടണം, എനിക്ക് ഉറക്കം വരാറില്ല കേട്ടോ. എനിക്കെന്തെങ്കിലും ആവണം, എനിക്കൊരു വരുമാനം ഉണ്ടാക്കണം എന്നുള്ളതിൽ ഞാൻ സ്ട്രോങ് ആണ്. അതുകൊണ്ട് എനിക്ക് ഉറക്കം വരാറില്ല, ഞാൻ റെസ്റ്റ് എടുക്കാറില്ല കേട്ടോ. ഞാൻ കിട്ടുന്ന സമയമൊക്കെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഓരോന്ന് ചെയ്ത് തീർക്കും കേട്ടോ. ഇതിനിടയിലായിരിക്കും നമ്മൾ തുണി അലക്കാനിട്ടിട്ടുണ്ടാവുക. നമ്മൾ ഇതിനിടയിലായിരിക്കും നമ്മൾ അടിച്ചിട്ടും തുടച്ചിട്ടുള്ള കാര്യങ്ങളും എല്ലാ പണികളും നമ്മൾ ഇതിനിടയിൽ തീർത്തിട്ടുണ്ടാവും കേട്ടോ. ഒക്കെ പ്ലാൻഡാണ്, ഈ സമയത്തിനുള്ളിൽ ഈ സമയത്തിനുള്ളിൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മോൻ എണീക്കുന്നതിൻ്റെ ഉള്ള ഗ്യാപ്പിൽ നമ്മളത് ഓരോന്ന് വെച്ച് ചെയ്ത് തീർക്കും. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമ്മൾ 6 മണിക്ക് എണീക്കുന്നവരാണെങ്കിൽ 5:50 എണീറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ 10 മിനിറ്റ് നിങ്ങൾക്ക് കൂടുതൽ കിട്ടിയെന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പോൾ ഇതുപോലെ ആഴ്ച മുഴുവനാണെങ്കിൽ ഒരുപാട് സമയം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ പ്ലാൻ ചെയ്തിട്ട് നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ പ്ലാൻ ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യുക, സക്സസ് ആവും. ഒരു ദിവസം നമ്മളെ വിജയത്തിൽ ഉറപ്പായിട്ട് എത്തും കണ്ടോ. അപ്പോൾ നമ്മുടെ സോഫ്റ്റ് ചപ്പാത്തി നമ്മളങ്ങനെ ചെയ്ത് കൊടുത്തതിൻ്റെ ഉള്ള ഗുണം എന്താണെന്നറിയോ? അതെ, ഇതുപോലെ നമ്മൾ കല്ലിലിട്ട് കൊടുത്താൽ തന്നെ മതിയാവും കേട്ടോ. സോഫ്റ്റായിട്ട് ചപ്പാത്തി ഇങ്ങനെ പൊങ്ങി വരും. ഞാനിപ്പോൾ കാണിച്ചു തരാവേ. പിന്നെ സോഫ്റ്റായില്ല, ചപ്പാത്തി പൊന്തിയില്ല എന്നൊന്നും പരാതി വേണ്ട. അതാ ഇതുപോലെ വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ചപ്പാത്തി സോഫ്റ്റ് ആവാനുള്ള ടെക്നിക്കും കിട്ടിയില്ലേ? അപ്പോൾ ലൈക്കിടാൻ മടി കാണിക്കരുത് കേട്ടോ. ഈ ഒരു ടെക്നിക്കിന് വേണ്ടിയിട്ട് നിങ്ങൾ ലൈക്കിടാൻ മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ നൈറ്റത്തെ ഡിന്നറും റെഡിയായി. നമ്മളിനി ശിഖമോളെ വിളിക്കാൻ പോകണം. 4 മണിക്ക് ബസ് വരും കേട്ടോ. അവളും കൂടി വന്നാൽ പിന്നെ നമ്മുടെ എല്ലാ പണിയും സ്റ്റോപ്പാണ് കേട്ടോ. പിന്നെ ഈവനിങ് ഇവരെ രണ്ടുപേരും നോക്കലായി എൻ്റെ പണി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയെല്ലാം. ഇഷ്ടമായ like, comment, share. Thank you.